എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ ഇതുവരെ ചെയ്യാത്ത ഒരു വീഡിയോ ചെയ്യാമെന്നോർത്തു. കാരണം നമ്മുടെ ചാനലിൽ ചെയ്യാത്ത, നമ്മൾ കൂടുതലും കുക്കിങ്ങും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയല്ലേ. അപ്പം ഇടയ്ക്ക് നിങ്ങൾക്ക് ഇതുപോലുള്ള വീഡിയോസ് വേണമെന്ന് കമൻറ്റ് ചെയ്യുവാണെങ്കിൽ ഇതുപോലുള്ള വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. അപ്പം ഞാനൊരു വീഡിയോ ഒരു വീഡിയോ ഇട്ടപ്പോൾ അതിനകത്തൊരു കമൻറ്റ് കണ്ടായിരുന്നു, സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോസൊക്കെ ഇടണം ഇടയ്ക്കെന്ന് പറഞ്ഞ്. അപ്പം ഞാനിത് ഡീറ്റെയിൽ ആയിട്ട് ചെയ്യുന്നില്ല, അവിടെ ഇവിടെയും കുറച്ചൊക്കെ എൻ്റെ തയ്യലിൻ്റെ അനുഭവങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കാണിക്കാമെന്ന് ഓർത്തു. അപ്പം ഞാൻ തയ്യൽ പഠിക്കാൻ പോയായിരുന്നു. കല്യാണം കഴിഞ്ഞ ആ ഒരു കുറച്ച് ടൈമിലൊക്കെ ഞാൻ തയ്യൽ പഠിക്കാൻ പോയായിരുന്നു. തയ്യൽ പഠിക്കാൻ പോയെങ്കിലും ഞാൻ അധികം ഒന്നും പഠിക്കാനായിട്ട് പോയില്ലായിരുന്നു. കുറച്ച് ബേസിക്കായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പഠിച്ചിട്ട് പിന്നെ തയ്ക്കാനായിട്ട് പോയില്ല. തയ്ക്കുന്ന ആയാലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ യൂട്യൂബ് എടുത്ത് നോക്കും. അപ്പോൾ യൂട്യൂബിനകത്ത് ഓരോരോ എന്തെങ്കിലുമൊക്കെ മോഡൽ വരുമ്പോൾ ഞാൻ യൂട്യൂബിൽ നോക്കുമ്പോൾ അങ്ങനെ ഓരോരോ മോഡലുകൾ എടുത്ത് പരീക്ഷിക്കാറുണ്ട്. പക്ഷെ നമുക്ക് ചിലതൊക്കെ ശരിയാകാതെ വരുമ്പോൾ അങ്ങനെ തെറ്റ് പറ്റുമ്പോഴാണ് പിന്നീട് നമുക്കത് തിരുത്താൻ തിരുത്താൻ തോന്നുന്നത്. കാരണം ആദ്യം ഒന്ന് തയ്ക്കുമ്പോൾ ഒരു മിസ്റ്റേക്ക് പറ്റിയാൽ നമ്മൾ പിന്നീട് ചെയ്യുമ്പോഴത്തേനും നമ്മളത് തിരുത്തിയായിരിക്കുമല്ലോ ചെയ്യുന്നത്. അപ്പം ഇത് ഞാനിങ്ങനെ പറയാൻ കാര്യം, ഒരുപാട് പേർക്ക് തയ്ക്കാൻ ഇഷ്ടമായിരിക്കും. പക്ഷേങ്കിൽ കുറേ പേര് ഓ തയ്ച്ചാൽ ശരിയാവോ, അത് പഠിക്കാൻ പോകണോ ഇങ്ങനെയൊക്കെ പറഞ്ഞിരിക്കും. പക്ഷേ എനിക്ക് തോന്നുന്നു ഇപ്പം നമ്മൾ ഫോണിനകത്ത് യൂട്യൂബിനകത്ത് വീഡിയോ എടുത്ത് നോക്കിയാൽ തന്നെ നമുക്ക് ഒരുവിധം പഠിക്കാൻ പറ്റും. പിന്നെ നമ്മൾ മിഷ്യൻ ഒന്ന് ചവിട്ടാൻ എന്തായാലും പഠിക്കണം. ചവിട്ടാൻ പഠിച്ചാൽ മാത്രമേ നമുക്ക് തയ്ക്കാൻ പറ്റത്തേ ഉള്ളല്ലോ. എൻ്റെ ഞാനാണെങ്കിൽ എനിക്ക് തയ്ക്കണമെന്ന് തോന്നിയ സമയത്തൊക്കെ ഉമ്മച്ചി തയ്ക്കുമായിരുന്നേ. ഉമ്മച്ചി എന്ന് പറയുമ്പോൾ ഉമ്മച്ചിക്ക് മിഷ്യൻ ഉണ്ടായിരുന്നു. മിഷ്യന് ഉമ്മച്ചി ഷേപ്പ് ചെയ്യുകയും പിന്നെ ഉമ്മച്ചി അത്യാവശ്യം എന്താ പറയുക, ഉമ്മച്ചി ഓരോന്നിങ്ങനെ ഉമ്മച്ചി പഠിക്കാൻ പോയിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അപ്പം ഞാൻ ഉമ്മച്ചിയോട് പണ്ട് പറയുമായിരുന്നു, ഉമ്മച്ചി എനിക്ക് തയ്ക്കണമെന്ന് പറയുമായിരുന്നു. അപ്പം കുഞ്ഞിലെയൊക്കെ അതായത് നമുക്ക് അത്ര മിഷ്യനെ കുറിച്ചൊന്നും അറിയാത്ത ആ ഒരു സമയമൊക്കെ ആകുമ്പോഴത്തേനും ഉമ്മച്ചി പറയും, അയ്യോ സൂചി ഒടിഞ്ഞു പോകും, തയ്ക്കാൻ നമുക്ക് പറ്റത്തില്ലല്ലോ, തയ്ച്ചാൽ സൂചി ഒടിഞ്ഞു പോകും, അങ്ങനായിരുന്നു. പിന്നെ പിന്നെ ഞാൻ ഇച്ചിരിയും കൂടെ ഇതൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേനും ഉമ്മച്ചി തന്നെ പറഞ്ഞു, തയ്ക്ക് തയ്ക്കുന്ന നല്ലതാ, നമുക്ക് സ്വന്തമായിട്ടൊന്നും ഇല്ലെങ്കിലും നമ്മുടെ ഡ്രസ്സാണേലും നമുക്കൊന്ന് ഷേപ്പ് ചെയ്യാമല്ലോ എന്നൊക്കെ ഉമ്മച്ചി പറയാമായിരുന്നു. എങ്കിലും ഞാൻ അന്നേരം ഒന്നും തയ്യലിൻ്റെ ചവിട്ടൊന്നും പഠിക്കാനൊന്നും പോയൊന്നുമില്ല. പിന്നെ ഉമ്മച്ചി എനിക്കൊരു കരണ്ട് മിഷ്യൻ വാങ്ങിച്ചു തന്നായിരുന്നു. കരണ്ടിൻ്റെ ഈ എനിക്കൊന്ന് കുഞ്ഞു മിഷ്യൻ ഉണ്ടായിരുന്നു, അത് വാങ്ങിച്ചു തന്നു. അത് വാങ്ങിച്ചു തന്നപ്പോഴത്തേനും പിന്നെ ഞാൻ അതെടുത്ത് എൻ്റെ ചുരിദാറുകളൊക്കെ ഞാൻ ഷേപ്പ് ചെയ്യാൻ തുടങ്ങി. അതിന് മുന്നേ ഞാൻ ഉമ്മച്ചീനെ കൊണ്ട് ഷേപ്പ് ചെയ്യിക്കുമായിരുന്നു. അന്ന് ഞങ്ങൾ എല്ലാവരും കൂടെ ചേർന്ന് നിന്നൊക്കെ ചവിട്ടാനും ഒക്കെ പഠിച്ച് അത് കഴിഞ്ഞ് പിന്നെ തയ്യൽ പഠിക്കാൻ പോയി. ഇപ്പോഴും ഒരുപാട് പഠിച്ചെന്നല്ല ഞാൻ പറയുന്നത്, നമ്മൾ തയ്യലെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് പഠിക്കാനുണ്ടെന്ന് തോന്നും. ഓരോ ഫാഷനുകൾ വീണ്ടും വീണ്ടും തയ്ക്കും തോറുമാണ് നമുക്ക് ഓരോരോ കാര്യങ്ങളൊക്കെ മനസ്സിലാകുന്നത്. പക്ഷേ തെറ്റിൽ നിന്നാണല്ലോ ശരിയിലേക്ക് എത്തുന്നത്. ഞാനും ഇങ്ങനെ തയ്ക്കുമ്പോൾ എനിക്ക് ഓരോന്നൊക്കെ മിസ്റ്റേക്കൊക്കെ പറ്റിയിട്ടുണ്ട്, തെറ്റൊക്കെ പറ്റിയിട്ടുണ്ട്. പിന്നെ ഞാൻ ആ തെറ്റ് തിരുത്തി പിന്നെ വീണ്ടും തയ്ക്കാൻ തുടങ്ങി. അങ്ങനെ ചിലതൊക്കെ ശരിയാവും, ചിലതൊക്കെ ചീറ്റിപ്പോവും, അങ്ങനത്തെയൊക്കെ രീതികളാണ്.
ഇപ്രാവശ്യം എന്തായാലും പെരുന്നാളിന് ഒരു മെറ്റീരിയൽ എടുത്തു. ടോപ്പും ഷോളും ഒരുപോലെ വരുന്ന മെറ്റീരിയൽ എടുത്തു. അപ്പം അതുകൊണ്ട് തന്നെ ഷാളും സ്റ്റിച്ച് ചെയ്യാമെന്ന് ഞാൻ ഓർത്തു. പിന്നെ ഞാൻ ഉദ്ദേശിക്കുന്നത് എന്നാന്ന് വെച്ചാൽ ഫോണിൽ നോക്കിക്കൊണ്ട് ഒരു പെൻസിൽ പാൻറ് പോലത്തെ സിഗരറ്റ് പാൻറ്റൊക്കെ ഇല്ലേ, അതൊരെണ്ണം തയ്ക്കാൻ ഓർത്ത്. ഞാൻ ആദ്യമായിട്ടാണ് തയ്ക്കാൻ പോകുന്നത്. ഞാൻ പല്ലാസയും അല്ലാത്ത പാൻറ്റും തയ്ച്ചിട്ടുണ്ട്. അപ്പം ഞാനതിപ്പം എന്തായാലും ആദ്യമായിട്ട് തയ്ക്കാൻ പോവാം. ഞാൻ പറഞ്ഞല്ലോ ഈ വീഡിയോ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഒരുപാട് കാണിക്കത്തില്ല. അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇനി വീഡിയോ ചെയ്യുന്നതായിരിക്കും. നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലോട്ട് കടക്കാം.
ഞാൻ എടുത്തിരിക്കുന്ന ഈ ഒരു മെറ്റീരിയലാണ്. അപ്പോൾ ഇതിൻ്റെ ഞാൻ ടോപ്പിന് എടുത്തിരിക്കുന്നത് രണ്ടര മീറ്ററാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇത് സെയിം തന്നെയാണ് ഞാൻ ഷാളിനും എടുത്തിരിക്കുന്നത്. പാൻറ്റിന് ഞാൻ എടുത്തിരിക്കുന്നത് ഈ സെയിം കളർ തന്നെ ഒറ്റ കളർ കോട്ടൻ്റെ ആണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഞാൻ ഈ ടോപ്പ് ടോപ്പ് ചിലപ്പോൾ ഇന്ന് തന്നെ തയ്ക്കുമായിരിക്കും. പിന്നെ പാൻറ്റും ഷോളും ഒക്കെ എനിക്ക് അന്നേരം തോന്നുന്ന സമയത്ത് ചിലപ്പോൾ നാളെ ആയിരിക്കും, അല്ലേ നാളെ കഴിഞ്ഞായിരിക്കും, അങ്ങനെയൊക്കെ ആയിരിക്കും തയ്ക്കുന്നത്. അപ്പം തയ്ക്കുന്നത് എങ്ങനെയാണെന്നൊന്നും ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നില്ല. അപ്പം ഞാനിത് എൻ്റെ ഒരു അളവ് ചുരിദാർ ഞാൻ തന്നെ തയ്ച്ച ഒരു ചുരിദാർ വെച്ച് അളവ് വെച്ചാണ് തയ്ക്കുന്നത്. അപ്പം ലൈനിങ് ചുരിദാറാണ്, ലൈനിങ് വെച്ചാണ് തയ്ക്കുന്നത്. ഞാൻ കാരണം അങ്ങനെ പറഞ്ഞു തരാത്ത, നമ്മൾ ഓരോരുത്തരും ഓരോ രീതിയിലാണ് തയ്ക്കുന്നത്. അപ്പം ഞാൻ എൻ്റേതായ ഒരു രീതി, എൻ്റേതായ ഒരു ഐഡിയ വെച്ചാണ് ചുരിദാർ തയ്ക്കുന്നത്. അപ്പോൾ എനിക്കങ്ങനെ തയ്ച്ചപ്പോൾ നല്ല എളുപ്പമായിട്ട് തോന്നി. പിന്നെ അത്യാവശ്യം നല്ലതായിട്ടും എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തയ്ക്കുന്ന എല്ലാവർക്കും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇതിന് വേണ്ടി ഡീറ്റെയിൽ ആയിട്ട് ചുരിദാറിൻ്റെ ടോപ്പ് തയ്ക്കുന്നതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഇടുന്നതായിരിക്കും. അപ്പം ഞാൻ അടുത്തത് ഇനി പാൻറ്റ് തയ്ക്കാനായിട്ട് യൂട്യൂബ് തന്നെ രക്ഷ. അപ്പം ഞാൻ പറഞ്ഞല്ലോ ആദ്യമായിട്ടാണ് പെൻസിൽ പാൻറ്റ് സിഗരറ്റ് പാൻറ്റൊക്കെ തയ്ക്കുന്നത്. അപ്പം ഞാൻ എൻ്റെ തന്നെ ഒരു പാൻറ്റിൻ്റെ അളവ് വെച്ച്, ഇത് ഞാൻ തയ്ച്ചതല്ല, റെഡിമെയ്ഡ് എടുത്തതായിരുന്നു. അപ്പം എൻ്റെ തന്നെ പാൻറ്റിൻ്റെ ഒരു അളവ് വെച്ചാണ് തയ്ക്കുന്നത്. സത്യം പറഞ്ഞാൽ തയ്ച്ച് കഴിഞ്ഞപ്പോൾ കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയായിരുന്നു. ഞാൻ തയ്ച്ച് കഴിഞ്ഞിട്ടാണ് ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്. ഞാനാണെങ്കിൽ ടോപ്പ് ഒരുപാട് തയ്ച്ചിട്ടുണ്ട്, പക്ഷേ പെൻസിൽ പാൻറ്റ് ആദ്യമായിട്ടാണ് തയ്ച്ചത്. അപ്പോൾ ആദ്യമായിട്ട് തയ്ച്ചപ്പോൾ എനിക്കത് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടി. പിന്നെ ഞാൻ ഷോളും ഒന്ന് സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ ഇത് മൂന്നും ഷോളും പാൻറ്റും ടോപ്പും കൂടെ ഒരുമിച്ച് ഞാൻ കാണിക്കുന്നതായിരിക്കും. പിന്നെ ഞാനത് ഇട്ടിട്ടുള്ള ഫോട്ടോയും കാണിക്കാം.
അങ്ങനെ ഞാനൊരു രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ചുരിദാർ ഒന്ന് തയ്ച്ചെടുത്തിട്ടുണ്ട്. എനിക്കായതുകൊണ്ട് ഞാൻ ആടിയും തൂങ്ങിയും കുറേശ്ശെ വീതമൊക്കെയാണ് തയ്ച്ചെടുത്തത്. അതുകൊണ്ട് തന്നെ പല ഡ്രസ്സിലായിരിക്കും വീഡിയോയിൽ കാണുന്നത്. അപ്പം നമുക്ക് നമ്മുടെ ചുരിദാർ ഒന്ന് കണ്ടു നോക്കാം.
ഞാനാണെങ്കിൽ ഫുൾ കൈ വെച്ച് എനിക്ക് പറ്റിയ രീതിയിലാണ് തയ്ച്ചെടുത്തത്. ഞാൻ റൗണ്ട് നെക്കാണ് സ്റ്റിച്ച് ചെയ്തെടുത്തത്. പിന്നെ ഞാൻ അടുക്കളയിൽ വന്ന് വീഡിയോ എടുക്കുന്ന അടുക്കളയിലത്തെ ലൈറ്റ് വെട്ടത്തിന് എടുക്കാവുന്ന, പക്ഷേ നമ്മൾ ഈ ഫ്ലാഷ് ലൈറ്റ് ഓണാക്കി ഈ ലൈറ്റ് വെച്ച് നമ്മൾ വീഡിയോ എടുക്കുമ്പോഴത്തേനും ആ ഡ്രസ്സിൻ്റെ പെർഫെക്റ്റ് കളറ് നമുക്ക് കിട്ടത്തില്ല. അങ്ങനെ ഞാനൊരു ചൂടി ബോട്ടം പെൻസിൽ പാൻറ്റാണ്. അപ്പോൾ താഴെവശത്ത് സ്ലിറ്റ് വരുന്നുണ്ട്, ഓപ്പൺ വരുന്നുണ്ട്, അങ്ങനെയാണ് തയ്ച്ചത്. അങ്ങനെ വേണ്ട ഷോളും ഒന്ന് തയ്ച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ തയ്ച്ച ഡ്രസ്സ് ഇട്ടിട്ടുള്ള ഫൈനൽ ലുക്ക് ഇതാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഒരു ഫാഷൻ ഷോ ഒക്കെ ആകാം. അപ്പോൾ അതേണ്ട ഡ്രസ്സ് ഇട്ട് ഞാൻ പല പോസിൽ നിന്ന് വീഡിയോ എടുക്കാനായിട്ട് നോക്കുന്നുണ്ട്. പ്രത്യേക കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ വെട്ടത്തിൻ്റെ ഒരു പ്രശ്നം കാരണം അങ്ങോട്ട് കളർ അങ്ങോട്ട് കറക്റ്റ് കളറിൽ അങ്ങോട്ട് കിട്ടുന്നില്ല. ഈ ഡ്രസ്സിൻ്റെ കളറെന്ന് പറയുമ്പോഴത്തേനും ഒരു മുന്തിരിയുടെ കളറാണ്. അപ്പോൾ വീഡിയോയ്ക്കകത്ത് കാണുന്നതിലും വേറൊരു കളർ, ഒരു നല്ലൊരു മുന്തിരി കളറില്ലേ, ആ ഒരു കളറാണ്. അപ്പോൾ ഞാൻ എങ്ങനെയെല്ലാം എടുക്കാൻ നോക്കിയിട്ടും ദൂരെ നിന്ന് വീഡിയോ എടുക്കും തോറും എനിക്കെന്തോ ഗ്രെയിൻസ് പോലെ ലൈറ്റിൻ്റെയൊക്കെ ഇതായിട്ട് തോന്നുന്നുണ്ട്. ലൈറ്റ് വെട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നതനുസരിച്ച്. അപ്പം നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.